ഇപ്പോ രാഹുലിന്റെ വിഷയം വന്നു, അദ്ദേഹം തെറ്റ് ചെയ്തു. ആ തെറ്റ് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പുറത്താക്കി. മാത്രമല്ല, കെ പി സി സിക്ക് ഒരു പരാതി വന്നു. ആ പരാതി യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയത് ഒരു അനോണിമസ് ലെറ്ററാണ് വന്നത്, അല്ല ഒരു മെയിലാണ് വന്നത്. അത് തന്നെ ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ് അപ്പോൾ തന്നെ ഡി ജി പിക്ക് കൈമാറി. ഡി ജി പി ഈ അത് അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ സമാനമായിട്ടുള്ള പല ആളുകളും ഉണ്ടല്ലോ. അത് ഞാൻ ആളുകളുടെ പേരൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അത് ശരിയല്ല എന്ന എൻ്റെ മാന്യതയ്ക്ക് യോജിച്ചതല്ലാത്തതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. എങ്കിലും സമാനമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ കേരളത്തിൽ നിരവധിയുണ്ട് എന്നുള്ളതുകൊണ്ട് ആ സമാനമായിട്ടുള്ള വ്യക്തികളെക്കുറിച്ച് അവരെടുത്തിട്ടുള്ള ഇടതുപക്ഷം എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുമൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നിങ്ങൾ കൂടി ഒന്ന് അന്വേഷിക്കണം, നിങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം മാത്രം കഴിഞ്ഞ ദിവസം മാത്രമാണോ രാഹുലിനെ സംബന്ധിച്ചൊരു പരാതി യു ഡി എഫിനും കോൺഗ്രസിനും ഒക്കെ ലഭിക്കുന്നത്?
അതെ,
അതിനു മുമ്പ് ഒരു പരാതിയും പാർട്ടിക്കുള്ളിൽ നിന്നോ പുറത്തുനിന്നോ?
പാർട്ടിക്കുള്ളിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു പരാതി കിട്ടിയിട്ടില്ല.
ഷഹനാസിന്റെ പരാതിയുണ്ട്, അവര് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
എന്തോ
ഷഹനാസ് അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പരാതിപ്പെട്ടിട്ടുണ്ട്, നടപടി സ്വീകരിച്ചില്ല എന്ന്. സംസ്കാരശൂന്യമായി എന്നോട് പെരുമാറി.
അല്ല, എനിക്ക് ആ ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ദില്ലിയിലെ
അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ
സംസ്കാര സംസ്കാര സാഹിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് അവര്.
ആ ഈ
അവര് അവർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങൾ സെക്രട്ടറിയാണ്. അവർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങ്
അല്ല, എന്തായാലും ഞാൻ അല്ല ഞാൻ
അങ്ങ് പറഞ്ഞൊരു കാര്യം, ഈ ഇടതുപക്ഷ നേതാക്കന്മാർ കാണിക്കുന്ന രീതിയിൽ തന്നെയാണോ നിങ്ങളും പോകേണ്ടത്?
അല്ല
കാര്യം ആ പെൺകുട്ടിയുടെ പരാതി കിട്ടിയിട്ട് എത്രയോ ദിവസത്തിന് ശേഷമാണ് ഇന്ന് ഇന്നലെയാണ് നടപടി എടുത്തത്.
അല്ല ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞതോടെ ശ്രദ്ധിച്ചില്ലേ? ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷ പിന്നെ പല ആളുകളും ഇത് കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആളിനെ കുറിച്ച് ഞാൻ പറയില്ല. എങ്കിലും അവർ കാണിച്ചു തന്ന ഒരു മാർഗമുണ്ട്. ആ മാർഗങ്ങൾ വ്യത്യസ്തമാണ്. പക്ഷെ അത്തരത്തിലല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ പോയത് ഒരു ഇപ്പോൾ അന്വേഷണ കമ്മീഷൻ, ഞങ്ങൾ അന്വേഷണ കമ്മീഷൻ ഒന്നും വെച്ചില്ല. അത് നിങ്ങൾ കാണണം. ഞങ്ങൾ അന്വേഷണ കമ്മീഷൻ ഒന്നും വെച്ചില്ല. ഇപ്പൊ അന്വേഷണ കമ്മീഷനെ വെച്ചത് സി പി എം ആണ്. പലയിടത്തും അന്വേഷണ കമ്മീഷനെ വെച്ചു, അന്വേഷണം നടത്താൻ തീരുമാനിച്ചു, ആ അന്വേഷണ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർക്കൊക്കെ സുരക്ഷിതത്വം കൊടുത്തിരിക്കുന്നു. ഞങ്ങൾ അതേ അതേക്കുറിച്ച് ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല.
അല്ല, നാറുന്നത് വരെ ചുമക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചോദിച്ചത്.
അതൊക്കെ ഓരോ ആളുകളും ഓരോ ഓരോ ആളുകളും പിന്നെ പല അഭിപ്രായങ്ങളും പറയാറുണ്ട്. അത് അഭിപ്രായങ്ങൾക്ക് എല്ലാം അനുയോജ്യമായി നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ലല്ലോ.
പത്ത് പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ നമ്മുടെ കൊല്ലം എം എൽ എക്ക് കുറ്റപത്രം സമർപ്പിച്ചു. അദ്ദേഹം ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. അദ്ദേഹം ഇപ്പോഴും എം എൽ എ സ്ഥാനമുണ്ട്.
പാർട്ടി മെമ്പർ അല്ല, പാർട്ടി മെമ്പർ അല്ല.
രണ്ടാമത് രണ്ടാമത് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടിരിക്കുന്ന ഒരാൾ ജയിലിലായിട്ട് പതിനാറ് ദിവസമായി. ഏഹ് അദ്ദേഹത്തെയും ഇവരെ പാർട്ടി സ- അവരെ അതാത് പാർട്ടിയെ സംരക്ഷിക്കുകയാണ്. ഒരുപക്ഷെ യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കളെ നിങ്ങൾ നടപടിയെടുക്കാതെടുക്കുന്ന ആ തിടുക്കം എന്തുകൊണ്ട് ഈ ക- ഈ കാര്യത്തിൽ വളരെ അർത്ഥഗർഭമായ മൗനമല്ലേ കാണുന്നത്?
അല്ല, ഞാൻ ആ കാര്യങ്ങളാണല്ലോ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇത് ഈ ഞങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ യു ഡി എഫ് എന്നുള്ള നിലയിലും കോൺഗ്രസ് എന്നുള്ള നിലയിലും ഞങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കുന്നു. ആ തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കുന്നതോടൊപ്പം തന്നെ അതിനകത്ത് ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമില്ല. ആ വ്യത്യസ്തമായ അഭിപ്രായം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങൾ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പം മറ്റൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ എടുത്തിട്ടുള്ള തീരുമാനങ്ങളെക്കുറിച്ച് ഇവിടെ വിശകലനം ചെയ്യുന്നില്ല, എങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ധാർമ്മിക.